നമസ്തേ. പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലം ആണ് നമ്മൾ നോക്കുന്നത്. തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇടവം, ചിങ്ങം, ധനു രാശിക്കാർക്ക് ശുഭകരവും കർക്കിടകം, കന്നി, തുലാം, മകരം, കുംഭം രാശിക്കാർക്ക് മധ്യമവും മിഥുനം, മീനം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും മേട രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് തുടർച്ചയായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലെന്തെങ്കിലും കമൻറ്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇത് കേൾക്കുന്നതിന് നിങ്ങൾ ഫീസൊന്നും നൽകുന്നില്ല എന്ന കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. കാരണം വളരെ താല്പര്യമുണ്ടെങ്കിൽ ഇതിനോട് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്നുണ്ട് എന്നുള്ളവർ മാത്രം ഇത് കേൾക്കുക, അല്ലാത്തവർ ഒഴിവാക്കുക. കാരണം ഇത് ഞാൻ എൻ്റെ ഒരു സേവനം എന്ന രീതിയിൽ ഈ കാര്യത്തിൽ ഒരു കുറച്ച് നേരത്തേക്ക് ഒരു സേവനം എന്ന രീതിയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അത് പലർക്കും പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് വിളിച്ച് പലരും പറയുന്നുണ്ട്. ഇതിൻ്റെ നിങ്ങൾക്ക് കമൻറ്റുകൾ നോക്കിയാൽ അറിയാം, എൻ്റെ വീഡിയോയുടെ അടിയിലുള്ള കമൻറ്റുകൾ നോക്കിയാൽ അറിയാം. ആ കമൻറ്റുകളിലൊക്കെ പലരും പറയുന്നുണ്ട്. അങ്ങനെ ഇത് അവരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്നു എന്നുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് പ്രത്യേകം എല്ലാവരും മനസ്സിലാക്കുക. ഈ വീഡിയോയിലെ നിർദ്ദേശങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നുവെങ്കിൽ, ആ ദിവസം നിങ്ങളുടെ പ്രവൃത്തികൾ ഉൾക്കൊള്ളുന്നുവെങ്കിൽ ഒരു സംശയവുമില്ല, നിങ്ങളുടെ ആ ദിവസം വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. പിന്നെ ശുഭകരമായ കാര്യങ്ങൾ മാത്രം കേൾക്കണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോയുടെ ഫോളോ ചെയ്യണ്ട. കാരണം ശുഭകരമായ കാര്യങ്ങൾ മാത്രം കേൾ പറയാനായിട്ട് കഴിയില്ല. കാരണം നിങ്ങൾക്ക് ദോഷങ്ങൾ ഉണ്ടാവരുത് എന്ന ചിന്തയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയാതിരുന്നാൽ ആ സാഹചര്യങ്ങൾ നിങ്ങൾ ചെന്ന് പെടും, ദോഷങ്ങൾ നിങ്ങൾ അനുഭവിക്കും. ഇപ്പോൾ കുറേ ശുഭം അങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാ കൂറുകാരനും നിരത്തി പിടിച്ചെടുത്തിട്ട് നിങ്ങൾക്കൊക്കെ ലോട്ടറി അടിക്കും, നാളെ എല്ലാവരും ലക്ഷാധിപതിയാവും, കുറേ പേരുടെ കോടിപതിയാവും എന്നൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവാം. പക്ഷെ ഇതൊന്നും സംഭവിക്കുന്നതല്ല, അതൊന്നും പ്രായോഗികമല്ല. ഇപ്പൊ പ്രായോഗിക ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഒഴിവാക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളാണ് ഞാൻ ഇതിലൂടെ നൽകുന്നത്.
അപ്പോൾ അതിൽ ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ ദിവസങ്ങളുണ്ടാവും, അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതിൽ നിന്നൊക്കെ മാറി നല്ല ഒരു ദിവസത്തെ നമ്മളുടെ ശ്രദ്ധ കൊണ്ട് നേടിയെടുക്കാൻ കഴിയും, നമ്മുടെ കരുതൽ കൊണ്ട് നേടിയെടുക്കാൻ കഴിയും എന്ന നമ്മുടെ ആചാര്യന്മാരുടെ ശാസനയുടെ ആ ശാസനയെ സ്വീകരിച്ചിട്ടാണ് ഞാൻ ഇത് പറഞ്ഞിട്ടുള്ളത്, ഈ വീഡിയോ ചെയ്യുന്നത്. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളൊന്നും ആരെയും ദ്രോഹിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഒരു ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ആരെയും ദ്രോഹിക്കുന്നില്ല, അല്ലെങ്കിൽ ആർക്കും അത് ശുഭകരമാക്കി തരുന്നുമില്ല. അത് അതിൻ്റെ സൂചനകളെ നൽകുകയാണ് ചെയ്യുക. നമ്മുടെ പൂർവജന്മ കർമ്മമനുസരിച്ച് അത് നമുക്ക് നമുക്കൊരു സൂചനകളെ നൽകുകയാണ് ചെയ്യുക. അല്ലാണ്ട് ഗ്രഹങ്ങൾ ആരെയും നേരിട്ട് വന്ന് ഉപദ്രവിക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ ആരും ഗ്രഹങ്ങൾ നേരിട്ട് വന്ന് നിങ്ങൾക്ക് സഹായങ്ങളും ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. പക്ഷെ നമ്മുടെ പൂർവ്വജന്മത്തിൻ്റെ സുകൃതങ്ങൾ, ഗുണങ്ങൾ അത് മായി ബന്ധപ്പെടുത്തി നമുക്ക് ഈ ജന്മത്തിൽ ഇന്നതൊക്കെ ഈ ദിവസം കിട്ടാൻ സാധ്യതയുണ്ട്, ഇന്നതൊക്കെ നമുക്ക് ഈ ജന്മത്തിൽ പ്രശ്നങ്ങളായി ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഈ ദിവസം ഈ ദിവസം ഇന്നതൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന ഒരു സൂചനയാണ് ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും നമുക്ക് നൽകുക. ആ സൂചനകളെ നമ്മൾ ജീവിതത്തിൽ നല്ല രീതിയിൽ സ്വീകരിക്കുന്നുവെങ്കിൽ ആ സൂചനകളുടെ ആ സൂചനകളെ കൃത്യമായി മനസ്സിലാക്കി അതിന് അനുഗുണമായ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ, ബോധപൂർവമായി പ്രവർത്തിക്കുന്നുവെങ്കിൽ ഒരു ദിവസത്തെ ജീവിതം ഒരു പരിധി വരെ സന്തോഷകരമായി കൊണ്ടുപോകാം. ഇനി സന്തോഷകരമല്ലെങ്കിലും ദുഃഖകരമാകാതിരിക്കാനെങ്കിലും കഴിയും. അതിനാണ് ഈ വീഡിയോ. അപ്പോൾ വളരെ ശ്രദ്ധയോടും കരുതലോടും നമുക്ക് ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ഞാൻ പറയുന്നുണ്ട്. അത് കേട്ട് ശ്രദ്ധിച്ച് അത് വരാതിരിക്കാൻ ശ്രമിക്കുക. അതിനോടൊപ്പം ശുഭകരമായ കാര്യങ്ങളും പറയുന്നുണ്ട്. എല്ലാ ദോഷമായിരിക്കില്ല, എത്ര കഠിന ദോഷമാണെങ്കിലും അതിനിടയ്ക്ക് ഇടയ്ക്കൊരു ശുഭകരമായ കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കില്ല. ആ ശുഭകരമായ കാര്യങ്ങൾ ഉണ്ടാകാനായിട്ട് ശ്രമിക്കുക. നന്നായിട്ട് ഈശ്വരനാമം ജപിക്കുക, ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക, അതല്ലെങ്കിൽ നാമം ജപിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ കുറേയധികം ദോഷങ്ങൾ മാറ്റാൻ കഴിയും. പിന്നെ മനസ്സ് കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നിടത്ത് അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.
ആരെങ്കിലുമായിട്ട് കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നിടത്ത് അത് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ കണ്ടാൽ അവിടുന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ പരമാവധി ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ആ ദിവസം സുഗമമാക്കുന്നതിനുമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് സേവനം ആയിട്ട് ചെയ്യുന്നത്. അത് എല്ലാവരും മനസ്സിലാക്കുക, അത് ആ രീതിയിൽ സ്വീകരിക്കുക. ആ രീതിയിൽ സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ സുഗമമാക്കുക. അതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. ഇനി നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഏഴര ശനികാലമാണ്. മൂന്നില് വ്യാഴമാണ്, അഞ്ചിൽ കേതുവാണ്. ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാകും. ഈ ദിവസവും അത്ര അനുകൂലം എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കഠിന ദോഷമുള്ള സമയമാണ്. എങ്കിലും ആരോഗ്യകാര്യത്തിൽ ഒരല്പ ആശ്വാസമൊക്കെ ഉണ്ട്, കുറച്ച് മേന്മയുണ്ടാവും. അലസതയൊന്നും അത്ര ഉണ്ടാവില്ല. ഒരു ആത്മവിശ്വാസമൊക്കെ തോന്നുന്ന ദിവസമായിരിക്കും. മനസ്സ് ബുദ്ധി അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരും അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം. അപമാനം അപകീർത്തിയൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെ വളരെയധികം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, ജോലി കാര്യങ്ങൾ, ഈ വക കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങൾ വരും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ സാമ്പത്തിക കാര്യത്തിലുണ്ടാവും. സാമ്പത്തിക കാര്യവും അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളിയും അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ പൊതുവെ കുറയും. തൊഴിൽ മേഖലയിലാണെങ്കിൽ സ്വന്തം സ്ഥാപനം നടത്തുകയാണെങ്കിൽ അതിൽ തൊഴിലാളികളൊക്കെ ഉണ്ടെങ്കിൽ ആ തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. തൊഴിലാളികൾ മൂലം ചില നഷ്ടങ്ങളൊക്കെ വരാം. അപ്പോൾ അവരോട് ആ രീതിയിലൊക്കെ ഇടപെടണം. അതുപോലെ ഈ ദിവസം ലഹരി പദാർത്ഥങ്ങൾ മേടക്കൂറുകാർ ഉപയോഗിക്കരുത്, അതൊട്ടും അനുകൂലമല്ല. ഇനി ഇടവം. ഇടവക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്.
എന്നാലും അവർക്ക് ആത്മവിശ്വാസക്കുറവും അലസതയും എല്ലാത്തിനോടും ഒരു മടുപ്പും ഒക്കെ തോന്നുന്ന ദിവസം തന്നെ ആയിരിക്കും. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. അതുകൊണ്ട് അതൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഇപ്പോൾ പറഞ്ഞത് കുറച്ച് കഴിയുമ്പോൾ അത് അങ്ങനെ ശരിയായില്ല എന്ന് തോന്നി മാറ്റി പറയേണ്ട സ്ഥിതിയൊക്കെ ഉണ്ടാവും. ആസ്മ, മാനസികമായ അസ്വസ്ഥതയൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. മറ്റുള്ളവരുമായി കല ഉള്ള കലഹങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് ഒരു സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ കാര്യങ്ങൾ നേട്ടമുണ്ടാകും. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ ലഭിക്കും. കേസ് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ ചില ഒത്തുതീർപ്പുകളിലൊക്കെ എത്തുന്നതിനായിട്ട് കഴിയും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാണ്. അതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കും. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിനുള്ള ഒരു സാഹചര്യം. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുടെ പലവിധ സഹായങ്ങൾ, അതുപോലെ പുതിയ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങളൊക്കെ തൊഴിൽ രംഗത്ത് നടത്താൻ കഴിയും. പക്ഷെ പ്രണയ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങൾ, മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ഇനി മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. അവരുടെ മനസ്സ് ഒക്കെ മിഥുനക്കൂറുകാർ കൺട്രോൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും പൊതുവെ മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളുണ്ടാവും. അലസത പോലെ ചില നഷ്ടങ്ങളുണ്ടാവും. വാദസംബന്ധമായ ചില രോഗങ്ങൾ, വാദസംബന്ധമായ അസുഖങ്ങൾ, പിത്തരോഗങ്ങളൊക്കെ കുറച്ച് പ്രയാസമുണ്ടാക്കും. നേത്രരോഗങ്ങളുള്ളവരും ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ വരും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അപമാനം, അപകീർത്തി മുതലായവയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമുണ്ട്.
അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവുകൾ ചില നഷ്ടങ്ങളെ ഉണ്ടാക്കും. മക്കൾ അത്ര അനുകൂലമല്ല. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. അവരിൽ നിന്ന് പല സഹായങ്ങളും ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും അനുകൂലമല്ല. സ്വന്തമായി സ്ഥാപനം നടത്തുന്നവരെ തൊഴിലാളികളൊക്കെ ഉണ്ടെങ്കിൽ അവരും അത്ര അനുകൂലമൊന്നുമല്ല. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കുറുകാർക്ക് പന്ത്രണ്ടിൽ വ്യാഴമാണ്. ദൈവാധീന കുറവുള്ളൊരു സമയമാണെങ്കിലും ഇത് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. പൊതുവെ മനസ്സ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബുദ്ധി അത്ര അനുകൂലമല്ല. മാതൃസ്ഥാനീയരുമായിട്ട് കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നാൽ ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അമിത ആത്മവിശ്വാസം അപകടമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിതൃസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ആസ്മ, മാനസിക രോഗം, ഗർഭാശയ രോഗങ്ങൾ, വൃക്ക രോഗങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി ചെറിയ കലഹം ഒക്കെ ഉണ്ടാകും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ഒരു മേന്മയുണ്ടാകും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ, അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടുക നഷ്ടപ്പെടുക, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരിക തുടങ്ങിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകരും തൊഴിലാളികളുമൊക്കെ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യരുത് കർക്കിടക്കൂറുകാർ. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്. കാര്യം എട്ടിൽ ശനിയൊക്കെ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അഷ്ടമശനിയൊക്കെയാണ്. എങ്കിലും ഈ ദിവസം വലിയ ദോഷം ഉണ്ടാവില്ല. ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധ വേണം. അലസതയൊന്നുമില്ലാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഒരു ക്ഷീണമൊക്കെ ശരീരത്തിന് തോന്നുന്ന ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യത കുറയും.
ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകൾ പോലെ ചില നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ അശ്രദ്ധയില്ലാതിരിക്കാൻ ഓരോ കാര്യം ശ്രദ്ധിക്കണം. ഓർമ്മക്കുറവ് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് പലതും പലയിടത്തും മറന്നു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൂടുതൽ ശ്രദ്ധയോടെ ഈ ദിവസത്തെ കാണണം. ആ കാര്യങ്ങളിലൊക്കെ ധനപരമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. തൊഴിലൊക്കെ അത്ര അനുകൂലമല്ല. തൊഴിലാളികളും സഹപ്രവർത്തകരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. മേലുദ്യോഗസ്ഥരും അനുകൂലമല്ല. കന്നി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. അവരുടെ ആരോഗ്യകാര്യം അത്ര അനുകൂലമായിരിക്കില്ല. ആത്മവിശ്വാസക്കുറവ് പലപ്പോഴും അനുഭവപ്പെടും. അലസതയില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. പൊള്ളലൊക്കെ ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് കന്യക്കൂറുകാർക്ക് നല്ലതാണ്. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹം ഒക്കെ ഉണ്ടാകും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ ഒരു പരിധിവരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് അതിൻ്റെ ഒരു നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ധനപരമായ കാര്യങ്ങൾ വേണ്ട സമയത്ത് നടക്കാൻ സാധ്യതയില്ല. ചില തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ വരും. അംഗീകാരങ്ങളൊക്കെ കിട്ടിക്കൊള്ളണം എന്നില്ല, അല്ലെങ്കിൽ അത് മാറ്റിവെക്കപ്പെടാം കിട്ടേണ്ട ദിവസമാണെങ്കിൽ അതിനുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ട്. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽരംഗത്തെ തൊഴിലാളികൾ അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. തുലാക്കൂറ്. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. എങ്കിൽ അവർക്ക് ദൈവാധീനം ഉണ്ടാകുകയും ചെയ്യും. അവർ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ഒരു ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. മനസ്സ് ബുദ്ധി ഒന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് ഒരാത്മവിശ്വാസക്കുറവ്, ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും എന്ന ഒരാത്മവിശ്വാസക്കുറവ് ഉണ്ടാവില്ല. പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന തോന്നലൊക്കെ വെച്ചിട്ട് അത് മാറ്റിവെക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആസ്മ, മാനസിക രോഗം, ഗർഭാശയ രോഗങ്ങൾ, പിത്തവാത രോഗങ്ങളുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഒക്കെ തുലാക്കൂറുകാർക്കുണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. അതുപോലെ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. സുഹൃത്തുക്കളും ബന്ധുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. അപമാനം അപകീർത്തിയൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് തുലാക്കൂറുകാർ വിട്ടു നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകളും വളരെ കരുതലോടെ ഉപയോഗിച്ചോളണം. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. മക്കൾ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥത സമാധാനമൊക്കെ ലഭിക്കും. തൊഴിൽരംഗത്ത് മേന്മയുണ്ടാകും. പുതിയ ഐഡിയകളൊക്കെ നടപ്പിലാക്കാൻ കഴിയും. പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കും. പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്താനും കഴിയും. വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ അനുകൂലമായ സമയമാണ്. ഇനി വൃശ്ചികം. ദോഷകരമായ ഒരു ദിവസമാണ് വൃശ്ചികക്കാർക്ക്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാവും. അലസതയൊന്നുമില്ലാതെ നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷെ ചെയ്യുന്ന കാര്യങ്ങൾ ഭംഗിയുള്ളതായിരിക്കില്ല, അല്ലെങ്കിൽ കൃത്യതയുള്ളതായിരിക്കില്ല. മനസ്സ് ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഒരഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിച്ചോളണം. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാവും. മറ്റുള്ളവരുമായിട്ട് കലഹം ഉണ്ടാവും. അപമാനവും അപകീർത്തിയും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകളെ വളരെ നിയന്ത്രിക്കണം. പരമാവധി വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. കാരണം വൃശ്ചികക്കൂറുകാർ ഉപയോഗിക്കുന്ന വാക്കുകൾ വേണ്ട രീതിയിൽ മറ്റുള്ളവർ മനസ്സിലാക്കില്ല, അതിൻ്റെ ദോഷം ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചോളാം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. മക്കളുമായിട്ട് ചില ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ അനുകൂലമല്ലാത്ത സ്ഥിതി, കഫരോഗങ്ങൾ മൂലമുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. ഒരു ആശ്വാസവും സ്വാതന്ത്ര്യവുമൊക്കെ ജീവിത പങ്കാളിയിൽ നിന്ന് ലഭിക്കും. തൊഴിൽ മേഖലയും അനുകൂലമല്ല. മേലുദ്യോഗസ്ഥർ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരും തൊഴിലാളികളും ഒട്ടും അനുകൂലമല്ല. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. കാര്യനാലിൽ ശനിയൊക്കെ സഞ്ചരിക്കുന്ന കാലഘട്ടമാണെങ്കിലും ശുഭകരമാണ്.
ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധ വേണം കേട്ടോ, ശുഭകരമാണെങ്കിലും. എന്തിനേയും ഒരു സംശയദൃഷ്ടിയോടെ കാണുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. അതൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. സഹോദര സ്ഥാനീയര് പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും, കടബാധ്യത കുറയും. മറ്റുള്ളവരുമായിട്ട് കലഹമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു തീർത്ത് ഒരു സൗഹൃദ ഭാവത്തിലേക്ക് കൊണ്ടുവരാനായിട്ടൊക്കെ ശ്രമിക്കാൻ കഴിയുന്ന ദിവസമാണ് ധനുക്കൂറുകാർക്ക്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാം. വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. ധനപരമായ കാര്യങ്ങളിൽ അല്പം അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടുകയും ചെയ്യും. എന്നാൽ ജീവിത പങ്കാളിയുമായി കലഹമോ അഭിപ്രായ വ്യത്യാസമോ ഒക്കെ വരാം. കുടുംബ സ്വസ്ഥത കുറയും. തൊഴിൽ രംഗത്ത് ചില കലഹങ്ങൾ, മേലുദ്യോഗസ്ഥരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. തൊഴിലാളികളും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രണയ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം, കാരണം അത് ദോഷമാകാനുള്ളൊരു സാധ്യത ഉണ്ട്. മകരം. മകരക്കൂറുകാർക്ക് സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. ആരോഗ്യ അനുകൂലമല്ല. അലർജി സംബന്ധമായ രോഗങ്ങൾ, അലസത, ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മ ഒക്കെ തോന്നും. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയരുമായി മകരക്കൂറുകാർക്ക് ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാം. ഭൂമി സംബന്ധമായ ചില തർക്കങ്ങളുണ്ടാകാം. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹം ഒക്കെ ഉണ്ടാകാം. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. പനി പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാനൊരു സാധ്യതയുണ്ട്. അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ്, ചില നഷ്ടങ്ങളെ, കളിയാക്കലുകളെ ഒക്കെ കേൾക്കേണ്ടതായിട്ട് വരാം. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. മക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിലാളികൾ അനുകൂലമാണ്. സഹപ്രവർത്തകർ ഒരു പരിധി വരെ അനുകൂലമാണ്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അലർജി രോഗങ്ങളെയും ശ്രദ്ധിക്കണം. ഇനി കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യം അനുകൂലമല്ല. പിത്തരോഗം, വാതരോഗം ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അലർജി രോഗങ്ങൾ, ആസ്മ, മാനസികമായ പ്രയാസം, ഉദര രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, ഗർഭാവസ്ഥയിലുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, അപമാനം, അപകീർത്തി, മറ്റുള്ളവരുമായി കലഹം, മുൻകോപം മൂലമുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം കേട്ടോ. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ഇവരുടെ മക്കളുടെ വിദ്യ, ഈ കൂറുകാരുടെ വിദ്യാർത്ഥികളായിട്ടുള്ള മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ധനപരമായ കാര്യങ്ങൾ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയൊക്കെ ഉണ്ടാവും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. തൊഴിലാളികൾ അനുകൂലമല്ല. സഹപ്രവർത്തകരൊന്നും അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കില്ല. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ മേന്മയൊക്കെ ഉണ്ടാകുമെങ്കിലും മനസ്സ് ബുദ്ധി ഒന്നും അനുകൂലമായിരിക്കില്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. പിതൃസ്ഥാനീയർ അനുകൂലമാകും. ഒരാത്മവിശ്വാസക്കുറവും അലസതയൊക്കെ ഉണ്ടാവും. അലർജി രോഗങ്ങൾ, ആസ്മ, മാനസികമായ അസ്വസ്ഥത ഒക്കെ ഉണ്ടാവും. മനസ്സിനെയൊക്കെ പ്രത്യേകം കൺട്രോൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാവും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് പല കാര്യങ്ങളും അതിലൂടെ നേടിയെടുക്കാനും നിയന്ത്രിക്കാനും ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. മക്കൾ അനുകൂലമല്ല. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ പല പ്രയാസങ്ങളും ഉണ്ടാകും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ഒരു ഏകാഗ്രത കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. അതേപോലെ പ്രണയ കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊരു പൊതുഫലമാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.